ഗോമൂത്രവും അശാസ്ത്രീയ അവകാശവാദങ്ങളും സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് പശുവിന് ഇല്ലാത്ത മാഹാത്മ്യം കൽപ്പിക്കാനുള്ള ആസൂത്രിത നീക്കമെന്നതിൽ കവിഞ്ഞ് ഗോമൂത്രത്തിന് ഔഷധഗുണം അവകാശപ്പെടുന്നതിനു പിന്നിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് ആരോഗ്യ വിദഗ്ധരുടെ നിലപാടുകളിൽ നിന്ന് വ്യക്തം ഐഐഇ ടി മദ്രാസ് ഡയറക്ടർ വി തലക്കു പിടിച്ചിരിക്കുന്നു ഗോമൂത്ര മാഹാത്മ്യ ചിന്ത ആന്റിബാക്ടീരിയ ഫംഗസ്വിരുദ്ധ ദഹനഗുണങ്ങളടങ്ങിയതാണ് ഗോമൂത്രമെന്നാണ് കാമകോടിയുടെ പക്ഷം പനിക്കു ഉത്തമ ഔഷധമാണ് ഗോമൂത്രമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു മാട്ടുപൊങ്കല് ദിനത്തിൽ നടന്ന ഗോസംരക്ഷണവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഗോമൂത്ര മഹാത്മ്യം വിളമ്പിയത് മൈക്രോസോഫ്റ്റ് ഹോട്ട്മയില് സഹസ്ഥാപകന് സബീർ ബാട്ടിയ ചോദിച്ചതുപോലെ ഒരു ഉന്നത ശാസ്ത്ര വിദ്യാലയത്തിന്റെ തലപ്പുത്തിരിക്കുന്ന പോലുള്ളവർ ഇത്തരം വിഡിത്തും വിളമ്പുകയാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായി അവരെടുക്കുന്ന തീരുമാനങ്ങളെ എങ്ങനെ വിശ്വസിക്കാനാകും ഇതോട് ചേർത്തു വായിക്കേണ്ടതാണ് ഗോമൂത്രവും മറ്റു പശു ഉത്പന്നങ്ങളും ചേർത്ത് മരുന്നുകൾ നിർമ്മിക്കാനുള്ള ഉത്തർപ്രദേശിലെ യോഗി സർക്കാരിന്റെ പുതിയ പദ്ധതി ഗോമൂത്രം പശുവിൻപാല് തൈര് ചാണകം തുടങ്ങിയ പശു ഉത്പന്നങ്ങൾ ഉപയോഗിച്ച് സിറപ്പ് തൈലം ടൂത്ത് പേസ്റ്റ് തുടങ്ങിയ ആയുർവേദ ഔഷധങ്ങള് നിർമ്മിക്കാനാണ് തീരുമാനം ഗോമൂത്രം ഉപയോഗിച്ചുള്ള ഉത്പന്നങ്ങൾക്കായിരിക്കും പ്രാമുഖ്യമത്രേ ഗോമൂത്രത്തിന് പ്രത്യേക രോഗശാന്തി ശക്തിയുണ്ടെന്നും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങള് പ്രമേഹം സന്ധിവാദം ആസ്മ സൈനസ് അണുബാധ വിളർച്ച ചർമ്മരോഗങ്ങള് എന്നിവയുൾപ്പെടെ പത്തൊമ്പത് രോഗങ്ങൾക്ക് ഗോമൂത്രം ഫലപ്രദമാണെന്നുമാണ് ഉത്തർപ്രദേശ് ഗൌസേവ കമ്മീഷന് സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസർ ഡോക്ടർ അനുരാഗ് ശ്രീവാസ്തവയുടെ അവകാശവാദം ശാസ്ത്രീയ പരിശോധന നടത്തി ഇത് തെളിയിക്കുമെന്നും അദ്ദേഹം പറയുന്നു ശാസ്ത്രീയ പരിശോധനക്ക് കാമകോടിയെപ്പോലുള്ളവരെ നിയോഗിച്ചാൽ അനുകൂല ഫലം ലഭിക്കാനും പ്രയാസമുണ്ടാകില്ല ബി ജെ പിയുടെ രാഷ്ട്രീയ ആയുധവും ഹിന്ദുത്വ ആശയ പ്രചാരണത്തിനുള്ള വക്രമാർഗ്ഗവുമെന്നതിൽ കവിഞ്ഞ് പശുവിന് പ്രത്യേകം മാഹാത്മ്യമോ ഗോമൂത്രത്തിന് ഔഷധഗുണമോ ഇല്ലെന്ന് മൂത്രത്തെക്കുറിച്ച് സാമാന്യ അറിവെങ്കിലുമുള്ള ആർക്കും അറിയാവുന്നതാണ് ആഹാര ദഹന ആഹാരദഹന ശേഷം വൃക്കയുടെ അരിക്കൽ നടന്നു പുറത്തുവരുന്ന രൂപത്തിലുള്ള വേസ്റ്റ് മാലിന്യം ആണ് മൂത്രം മനുഷ്യന്റേതായാലും പശു ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടേതായാലും വെള്ളത്തിൽ ലയിക്കുന്ന പലതരം മാലിന്യങ്ങളെ ശരീരം പുറന്തള്ളുന്നത് മൂത്രത്തിലൂടെയാണ് അതിൽ നൈട്രജൻ അടങ്ങിയ മാലിന്യങ്ങളായ യൂറിയ യൂറിക് ആസിഡ് ക്രിയാഡിന് തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട് ഇതിനെങ്ങനെ ഔഷധഗുണമുണ്ടാകും ഒരു ജീവിയുടെ വൃക്ക അരിച്ചു തിരസ്കരിച്ച മാലിന്യങ്ങൾക്ക് ഔഷധഗുണം അവകാശപ്പെടുന്നതും വേറൊരു ജീവിക്ക് കുടിക്കാനു നൽകുന്നതും സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതാണോ അപകടകരമായ സന്ദേശമെന്നാണ് കാമകോടിയുടെ ഗോമൂത്ര മഹാത്മ്യം സംബന്ധിച്ച് ഡോക്ടേഴ്സ് അസോസിയേഷന് ഫോർ സോഷ്യൽ ഇക്വാലിറ്റി ഡി ജനറൽ സെക്രട്ടറി ഡോക്ടർ ജി ആര് രവീന്ദ്രനാഥിന്റെ പ്രതികരണം ഇത് പൊതുജനാരോഗ്യത്തെ അപകടത്തിലാക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു അപകടകരമായ ബാക്ടീരിയകൾ അടങ്ങിയ ഗോമൂത്രവും ചാണകവും കഴിക്കുന്നത് ടൈഫോയിഡ് ഇക്കോളി അണുബാധ ടേപ്പ്വോം ബാധ തുടങ്ങിയ രോഗങ്ങൾക്കിടയാക്കുമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയതായി അദ്ദേഹം പറയുന്നു ആസ്ട്രേലിയയിലെ സിഡ്നി യൂണിവേഴ്സിറ്റി അസോസിയേറ്റ് പ്രൊഫസർ നവങ്ങിയത് ദ് ഇത് നേരത്തെ ചൂണ്ടിക്കാട്ടിയതാണ് ഗോമൂത്രം കുടിച്ചാൽ രോഗം മാറുമെന്ന് തെളിയിക്കാനും കാമകോടിയെ വെല്ലുവിളിക്കുകയും ചെയ്തു ഡോക്ടർ വീന്ദ്രനാഥ് ഇക്കാര്യത്തിൽ ഒരു പൊതുസംവാദത്തിന് സന്നദ്ധത പ്രകടിപ്പിച്ച അദ്ദേഹം ഹിന്ദുത്വ പ്രചാരണത്തിന് ഐ ഐ ടി ഡയറക്ടർ പദവി ദുരുപയോഗം ചെയ്ത കാമകോടിയെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു ക്യാൻസറിനു ഫലപ്രദമാണ് ഗോമൂത്രമെന്ന് അവകാശവാദമുന്നയിക്കാറുണ്ട് ഹിന്ദുത്വർ ഗോമൂത്രം കുടിച്ചതുകൊണ്ടാണ് തന്റെ സ്തനാർബുദം മാറിയതെന്നും ബി പി കുറയാനും പശുവിനെ തടവിയാലോ മതിയെന്നും ബി ജെ പി നേതാവും മലേഗാവ് സ്ഫോടന കേസിലെ പ്രതിയുമായ പ്രഗ്യാസിംഗ് താക്കൂർ അവകാശപ്പെട്ടിരുന്നു രാജ്യത്ത് പല മരുന്നുകളും നിർമ്മിക്കാന് ഗോമൂത്രം ഉപയോഗിക്കുന്നതായും ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളുടെ ചികിത്സക്ക് ഗോമൂത്രം ഉപയോഗിക്കുന്നതിന്റെ സാധ്യത പരിഗണിച്ചു വരികയാണെന്നും രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തിൽ ആരോഗ്യമന്ത്രി കുമാർ ചൌബെ പ്രസ്താവിക്കുകയുണ്ടായി എന്നാൽ അമേരിക്കയിലെ പ്രശസ്ത ക്യാൻസർ ഗവേഷകന് ഡോക്ടർ ഡൊണാൾഡ് ഹെൻസന്റ് പറയുന്നത് ഗോമൂത്രമെന്ന ഒരു മൂത്രവും ക്യാൻസറിന് ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടില്ലേ ഇന്നാണ് ഗോമൂത്രം ചാണകം പശുവിൻപാല് നെയ്യ് തൈര് എന്നിവ ചേർത്തു നിർമ്മിക്കുന്ന പഞ്ചഗവ്യ മെന്ന മരുന്നിന് ശാസ്ത്രീയമായി സാധൂകരണം കണ്ടെത്താനായി രണ്ടായിരത്തി പതിനേഴില് മോദി സർക്കാർ ഒരു ഗവേഷക സംഘത്തെ നിയോഗിക്കുകയുണ്ടായി ഈ ഗവേഷണ ശാസ്ത്രജ്ഞന്മാരിൽ പലരും ഏറെ താമസിയാതെ അതിൽ നിന്ന് പിന്മാറുകയും ഗോമൂത്രത്തിൽ ആരോഗ്യപരമായ ഗുണങ്ങളൊന്നുമില്ലെന്നും ഇത്തരമൊരു പഠനത്തിൽ യാതൊരു കഴമ്പുമില്ലെന്നും കേന്ദ്ര സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു ക്യാൻസർ രക്തസമ്മർദ്ദം പ്രമേഹം തുടങ്ങിയ മേഖലകളിൽ ഒട്ടേറെ പഠനങ്ങൾ നടന്നുവെങ്കിലും രോഗശമനത്തിന് ഗോമൂത്രത്തെക്കുറിച്ചുള്ള സൂചനകൾ എവിടെയും കണ്ടില്ലെന്നും ശാസ്ത്രത്തിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യാനു മാത്രമേ ഈ പഠനം സഹായിക്കുകയുള്ളൂവെന്നും അവർ അഭിപ്രായപ്പെട്ടു അശാസ്ത്രീയ നടപടികളിലൂടെ പൊതുജനങ്ങളിൽ അന്ധവിശ്വാസം വളർത്തുന്നതാണ് കേന്ദ്രം പ്രഖ്യാപിച്ച ഗവേഷണമെന്നും ഗവേഷണ നീക്കം റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് അഞ്ഞൂറിലധികം ശാസ്ത്രജ്ഞന്മാരു ചേർന്ന് കേന്ദ്രത്തിനേച്ച ഓൺലൈന് കത്തില് ആവശ്യപ്പെടുകയുമുണ്ടായി പശുവിന് ഇല്ലാത്ത മാഹാത്മ്യം കൽപ്പിക്കാനുള്ള ആസൂത്രിത നീക്കമെന്നതിൽ കവിഞ്ഞ് ഗോമൂത്രത്തിന് ഔഷധഗുണം അവകാശപ്പെടുന്നതിനു പിന്നിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് ആരോഗ്യ വിദഗ്ധരുടെ നിലപാടുകളിൽ നിന്ന് വ്യക്തം